അയ്യപ്പ ഭക്ത സംഗമം, ഈ അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നതിലുള്ള കാപട്യം, ആ കാപട്യം ഭാരതീയ ജനതാ പാർട്ടി നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. പത്ത് വർഷക്കാലം ശബരിമലയിലെ ആചാരങ്ങളൊക്കെ ഇല്ലാതാക്കാനും ആചാരങ്ങൾ തിരുത്താനുള്ളതാണ് എന്ന് പരസ്യമായിട്ട് നിലപാടെടുത്ത ഒരു മുഖ്യമന്ത്രി ഒരു സുപ്രഭാതത്തിൽ ശബരിമലയിലെ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് അവിടെ ദർശനത്തിനെത്തുന്ന ഭക്തന്മാരെ അവരെല്ലാവരെയും വിളിച്ചുകൂട്ടി എങ്ങനെ ശബരിമല വികസിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് വിശ്വസിക്കാവുന്ന ഒരു നിലപാടല്ല. ഇതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ഉദ്ദേശമുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നടത്തുന്ന ഒരു രാഷ്ട്രീയ നാടകം എന്നുള്ളതിനപ്പുറത്ത് ഇതിലൊരു പ്രാധാന്യ പ്രാധാന്യവുമില്ല. ശബരിമലയുടെ പേരിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പണപ്പിരിവ് ലോകമെമ്പാടുമുള്ള വ്യാപാരികളെയും വ്യവസായികളെയും ക്ഷണിച്ചു വരുത്തി അവർക്ക് പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് ഒരു ലോക കേരള സഭയുടെ മറ്റൊരു പതിപ്പ്, ആ പതിപ്പ് പമ്പയിൽ സംഘടിപ്പിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പണപ്പിരിവിനുള്ള ഒരു മാർഗമാക്കിയിട്ട് അയ്യപ്പ സംഗമത്തെ മാറ്റാൻ പോകുന്നു എന്നുള്ള ആശങ്കയാണ് അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അതോടൊപ്പം അതിലും ഹീനമായിട്ടുള്ളൊരു തന്ത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ളത് വ്യക്തമാവുകയാണ്. അയ്യപ്പ സംഗമത്തിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ ന്യൂനപക്ഷ സംഗമം നടത്താൻ പോകുന്നു. ജനങ്ങളെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ അയ്യപ്പ സംഗമവും ഇനിയിപ്പോൾ നടത്താൻ പോകുന്ന ന്യൂനപക്ഷ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ചർച്ച നടക്കുന്ന ന്യൂനപക്ഷ സംഗമവും എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. ഒൻപത് വർഷക്കാലം ശബരിമലയെക്കുറിച്ചും അയ്യപ്പനെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും യാതൊരു വേവലാതിയില്ലാതിരുന്ന ആളുകൾ അവർ അയ്യപ്പ സംഗമം നടത്തുന്നത് പോലെ തന്നെ അവിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമാണ്. ഒൻപത് വർഷക്കാലം ഈ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ഈ സർക്കാർ എന്താ പ്രത്യേകിച്ച് ചെയ്തിട്ടുള്ളത്? ന്യൂനപക്ഷങ്ങളുടെ പേരിൽ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തുള്ള ഏത് കാര്യം ചെയ്തു? അപ്പോൾ അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രഹസനങ്ങൾ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഇതുപോലെയുള്ള പ്രഹസനങ്ങൾ, ആ പ്രഹസനങ്ങൾ അവസാനിപ്പിക്കണം. അങ്ങനെ ഭിന്നിപ്പിക്കുന്നതിൻ്റെ ന്യൂനപക്ഷം എന്നുള്ള നിലയിലും ഭൂരിപക്ഷം എന്നുള്ള നിലയിലുമൊക്കെയുള്ള പ്രത്യേകം പ്രത്യേകം സംഗമങ്ങൾ ഒരു സർക്കാർ നടത്തിക്കൊണ്ട് ഈ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം, ആ ശ്രമം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയമാണ് പോലീസിൻ്റെ അതിക്രമങ്ങൾ. ഒരു ക്ഷേത്ര പൂജാരിയെ കുരിശു നിർത്തി ഇടിക്കുന്ന ദൃശ്യം, അതിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വിവരം, അതിൻ്റെ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും സമാനമായിട്ടുള്ള സംഭവങ്ങൾ, പോലീസിൻ്റെ അതിക്രമങ്ങളെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ, ആ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും ദളിതരും കുട്ടികളും പ്രായം ചെന്നവരും ഉൾപ്പെടെയുള്ള ആളുകൾ, അവർക്കെതിരായിട്ട് കള്ളക്കേസെടുക്കുകയും അവരെ അതിക്രമത്തിന് ഇരയാക്കുകയും ചെയ്യുന്ന സാഹചര്യം. പക്ഷെ ഇത്രയും ദിവസമായിട്ടും മുഖ്യമന്ത്രി ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഈ വിഷയം ഇതുവരെ മിണ്ടിയിട്ടില്ല. പാലസ്തീനെക്കുറിച്ചും നേപ്പാളിനെക്കുറിച്ചും അടക്കം അവർ വലിയ ആശങ്കയും അതുപോലെ അവരുടെ നിലപാടുകളും ഒക്കെ പറയുന്ന മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോവും എന്തുകൊണ്ട് കേരളത്തിൽ കഴിഞ്ഞ ഇത്രയും വർഷക്കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ രീതിയിൽ ജനങ്ങളുടെ ജീവൻ തന്നെ വലിയ ആശങ്കയ്ക്കിടയാവുന്ന തരത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിൻ്റെ പോലീസിൻ്റെ സംവിധാനം, ആ സംവിധാനത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പതിനെട്ട് കസ്റ്റഡി മരണങ്ങളാണ് ഈ സർക്കാരിൻ്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഭരണത്തിനിടയിലുണ്ടായിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ടിരിക്കുകയാണ്, പോലീസുകാരെ കയറൂരി വിട്ടിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല. കാരണം ഈ I P എസുകാരിൽ പലരും ഈ സർക്കാരിലുള്ള നേതാക്കന്മാരുടെ, ഈ പാർട്ടിയുടെ നേതാക്കന്മാരുടെ കൊള്ളരുതായ്മകൾക്ക് കൂട്ടുനിൽക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ താഴെത്തട്ടിലുള്ള പോലീസുകാരുൾപ്പെടെയുള്ള ആളുകൾ, ആ ആളുകൾക്ക് അവർക്ക് തോന്നുന്നത് ചെയ്യാൻ ഉള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യം, പാർട്ടിയുടെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിൽക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ അവരുടെ കൊള്ളരുതായ്മ, ആ കൊള്ളരുതായ്മ സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നിയമസഭാ സമ്മേളനം നടക്കാൻ പോകുന്നു. നിയമസഭാ സമ്മേളനത്തിലെങ്കിലും ഈ കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനും ജനങ്ങളോട് സർക്കാരിന് ഈ കാര്യത്തിൽ എന്ത് പറയാനുണ്ട് എന്ന് പറയാനും ഈ ബഹുമാനം ചോദിച്ചു വാങ്ങുന്ന നാണം കെട്ട മുഖ്യമന്ത്രി, ഈ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ഞാൻ ആവശ്യപ്പെടുകയാണ്.